Hi dears, welcome back to our channel Aavaniees vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മളിതാ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി കിടിലൻ ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേർക്ക് നമ്മുടെ ഗാർഡൻ ആയാലും അതേപോലെ നമ്മുടെ കൃഷിയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ ഓരോ വീഡിയോസിൻ്റെ ഇടയിൽ വരുന്ന കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കാണുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ കൃഷിയെയും അതുപോലെ തന്നെ ഗാർഡനെയൊക്കെ സ്നേഹിക്കുന്ന ആ ഒരു കൂട്ടുകാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നല്ല, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വീഡിയോ, അതായത് നമ്മുടെ ഗാർഡൻ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു കമൻറ്റാണ്, ചേച്ചി പ്രൂണിങ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ അതിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന്. അപ്പോൾ എന്തായാലും അതൊന്നൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും അതെങ്ങനെയാണ് പ്രൂണിങ്, അതേപോലെ തന്നെ പ്രൂണിങ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്ക് ഉൾപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറന്നു പോലെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അതുകൂടി എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് എനേബിൾ ചെയ്യാൻ മറന്നു പോലെ. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പം പ്രൂണിങ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ചെടികളിലെ ആവശ്യമില്ലാത്ത ശാഖകളൊക്കെ ഉണ്ടാവുമല്ലോ, ബ്രാഞ്ചുകളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ മുറിച്ച് മാറ്റുന്ന ആ ഒരു പ്രക്രിയനെയാണ് കേട്ടോ നമ്മൾ പ്രൂണിങ് എന്ന് പറയുന്നത്.
ഈ ഒരു പ്രൂണിങ് നമ്മൾ കറക്റ്റായിട്ടുള്ള ആ ഒരു ടൈം പീരീഡിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് അമേസിങ് ആയിരിക്കും കേട്ടോ. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ ഒരു ചെമ്പരത്തിയുടെ ചെടികൾ കണ്ടോ, അത് കുറേ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് മുരടിച്ചിട്ടൊക്കെ പലതും പല ഷേപ്പിലൊക്കെ ഇങ്ങനെ വളർന്ന് കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ അടുത്ത് നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് വിട്ടതിൻ്റെ ഭാഗമായിട്ട് നോക്കി നല്ല ഹെൽത്തി നല്ല അടിപൊളിയായിട്ട് ഒരു പ്രത്യേക ഷേപ്പൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ ഇപ്പോൾ ആ ഒരു പഴയ രൂപത്തിൽ നിന്നൊക്കെ മാറിയിട്ട് നന്നായിട്ട് ഫ്ലവറിങ് ഒക്കെ കൂടി നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രൂണിങ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കയ്യിലുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആയിക്കോട്ടെ, അല്ല നമ്മുടെ കയ്യിൽ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് ആയിക്കോട്ടെ, ഇനി എന്തൊരു ചെടിയാണെങ്കിൽ പോലും ആ എല്ലാ ചെടികൾക്കും പ്രൂണിങ് ചെയ്യുന്നത് വളരെ വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഗാർഡനൊക്കെ സ്നേഹിക്കുന്നവരായാലും ചെടികളെ സ്നേഹിക്കുന്നവരായാലും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. കൂടുതലായിട്ട് നമ്മൾ ചെടികളൊക്കെ പ്രൂൺ ചെയ്യാൻ പറ്റിയൊരു ടൈം എന്ന് പറയുന്നത് മഴക്കാലത്ത്. മഴക്കാലത്ത് നമുക്ക് നന്നായിട്ട് പ്രൂൺ ചെയ്ത് വിടാവുന്നതാണ് ചെടികൾ. അതേപോലെ നമുക്ക് വിൻ്റർ സീസണിൽ നമ്മുടെ ചെടികളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രൂൺ ചെയ്ത് വിടാവുന്നതാണ്. പിന്നെ മഴക്കാലത്ത് പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചീച്ചിലുകേടൊക്കെ വരുന്ന ചെടികളൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനെയുള്ള ചെടികൾ നമ്മൾ മഴക്കാലത്തിൻ്റെ ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ ഒരു വിൻ്റർ സീസൺ അടുപ്പിച്ചൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രൂൺ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒന്നുകൂടി ചീച്ചിലുകേട് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രൂൺ ചെയ്ത് വിട്ടതിന് ശേഷമുള്ള നമ്മുടെ ചെമ്പരത്തിയുടെ ആ ഒരു പ്ലാന്റ് ആണെങ്കിൽ പോലും നോക്കി ഒരുപാട് ഫ്ലവറാട്ടോ നമുക്കിപ്പോൾ ഡെയിലി വിരിയുന്നത്. കാരണം നമ്മൾ അന്ന് പ്രൂൺ ചെയ്തതിൻ്റെ ആ ഒരു റിസൾട്ടാണ് ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു ഓരോ ഫ്രഷ് ആയിട്ടുള്ള പൂക്കളും. പ്രൂൺ ചെയ്യുന്നത് എത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണോ അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പ്രൂൺ ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന എക്യുപ്മെൻറ്റ്സ്. നമുക്ക് പല എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സൊക്കെ നമുക്ക് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് വിടാൻ വേണ്ടി പറ്റും. എക്സാമ്പിൾ, നമുക്കിപ്പോൾ കത്തി വെച്ചിട്ട് പ്രൂൺ ചെയ്യാം, അതേപോലെ തന്നെ കത്രിക യൂസ് ചെയ്യാം, ബ്ലേഡ് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഒരു എക്യുപ്മെൻറ്റാണ് സിക്കേറ്ററി കട്ടർ എന്ന് പറയും.
അപ്പോൾ നമുക്ക് ഏതൊരു എക്യുപ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് വിടാവുന്നതാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മൂർച്ചയുള്ള എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ എപ്പോഴും പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മൂർച്ചയില്ലാത്തൊരു എക്യുപ്മെൻറ്റ് യൂസ് ചെയ്തിട്ടാണൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ചതയാനും മാത്രമല്ല പ്രോപ്പറായിട്ടുള്ളൊരു പ്രൂണിങ് നടക്കാതെ അവിടെ ഒരുപാട് വൂൺസൊക്കെ ഉണ്ടായിട്ട് അത് ഹീൽ ചെയ്യാനൊക്കെ ഒത്തിരി ടൈം എടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൂണിങ്ങിലൂടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനെ വളർത്തിയെടുക്കാനും അതേപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ഗ്രോത്ത് കൊണ്ടുവരാനൊക്കെ നമുക്ക് സഹായിക്കും. പ്രൂണിങ് തന്നെ രണ്ട് രീതിയിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്, അതേപോലെ തന്നെ ഹാർഡ് പ്രൂണിങ്ങും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഹാർഡ് പ്രൂണിംഗ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും ഹാർഡ് പ്രൂണിങ്ങിന് കുറച്ചുകൂടി അടിപൊളി. ഇന്നാണെങ്കിൽ ഇത് രാവിലെ തന്നെ നല്ല വെയിലാട്ടോ ഇങ്ങനെ കത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ സൺലൈറ്റ് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഘടകമാണല്ലോ. അതുപോലെ തന്നെ നമ്മൾ സ്ലാൻഡഡ് ആയിട്ട് വേണം നമ്മളെപ്പോഴും പ്രൂൺ ചെയ്യുന്ന ടൈമിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഈ ഒരു സ്ലാൻഡഡ് ആയിട്ട് ചരിച്ച് കട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വെള്ളം ഡയറക്റ്റ് ആയിട്ട് തന്നെ അങ്ങ് ഒഴുകി പൊക്കോളും താഴേക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കട്ട് ചെയ്ത പോർഷനിൽ വെള്ളമാകുമെന്നോ ആ ഒരു ഭാഗത്ത് കൂടെ വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ ആ ഒരു പ്ലാന്റ് ചീഞ്ഞു പോകുമെന്നൊന്നും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ഗ്രോത്ത് നല്ല അടിപൊളിയാക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല റിസൾട്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്രൂണിങ്ങിലൂടെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. എന്നാലേ നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് ഒന്ന് പ്രൂൺ ചെയ്ത് വിട്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ നമുക്കിപ്പോൾ പ്രൂൺ ചെയ്ത് വിടാനായിട്ട് ഇങ്ങനെ സമയമായിട്ടുള്ളത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മളിതാ നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ അടുത്താട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹൈഡ്രാഞ്ചിയിലാണെങ്കിൽ നമുക്കിങ്ങനെ സീസണോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനി ടൈം നമുക്ക് ഫ്ലവർ ഉണ്ടാകും. അപ്പോൾ നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്കിങ്ങനെ ഫ്ലവറിങ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ദാ ഇപ്പോഴായാലും ഇതിൽ ഫ്ലവർ ഉണ്ട് കേട്ടോ. കാണുന്ന ഒരു സൈഡിൽ കാണുന്ന ഒരു പൂവുണ്ട്. അപ്പോൾ അതിങ്ങനെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വലിപ്പം വെക്കുന്നൊരു ഫ്ലവറാണ് ഇതിപ്പോൾ. ഇതൊക്കെ നോക്കി ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നതൊക്കെ ഫ്ലവറിങ് കഴിഞ്ഞിട്ട് ആ ഒരു സമയം കഴിഞ്ഞിട്ട് നമ്മൾ മുറിച്ച് മാറ്റാനായിട്ടുള്ള ആ ഒരു പൂക്കളാട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വിടുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഇനി ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ അവിടെ ഇനിയും പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഇത് പ്രൂൺ ചെയ്ത് വിടുന്നത്. മാത്രമല്ല ഇത് നമ്മളിതിപ്പോൾ പ്രൂൺ ചെയ്യാതെ ഇതിപ്പോൾ തന്നെ ഉണങ്ങി ആ ഒരു നാച്ചുറൽ പ്രോസസ്സിലൂടെ അത് ഉണങ്ങി അതിൽ പുതിയ തളിരൊക്കെ വന്ന് സെറ്റ് ആയിക്കോളും. പക്ഷേ അതിന് ഒരുപാട് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൂണിങ്ങിലൂടെ നമ്മൾ ശരിക്കും ചെയ്യുന്നത് നമ്മൾ ആ ഒരു പ്ലാന്റിനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം അതിൻ്റെ വളരാൻ വേണ്ടിയിട്ട് ഒരു വളങ്ങൾ കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ ഇതേപോലെ പ്രൂൺ ചെയ്ത് വിടുന്നതിലൂടെ അതിന് വലിയൊരു സഹായം കൂടിയാട്ടോ നമ്മൾ ചെയ്യുന്നത്. കാരണം നാച്ചുറൽ പ്രോസസ്സിലൂടെ അത് ഉണങ്ങിപ്പോയിട്ട് പിന്നീട് അതിലൊരു ബ്രാഞ്ചസ് ഒക്കെ വന്ന് അതിലൊരു പൂവൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കും. പക്ഷെ നമ്മളിതേപോലെ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഉണങ്ങാനുള്ളൊരു ടൈമും വേണ്ട. അതുപോലെ തന്നെ അവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ അവിടെ ഒരുപാട് തളിരൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ട് ഒത്തിരി പൂക്കൾ നമുക്ക് വന്ന് നല്ല ഫ്ലവറിംഗ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ മെയിനായിട്ട് പ്രൂൺ ചെയ്ത് വിടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതാ നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റിൽ ഒരുപാട് കട്ട് ചെയ്ത് വിടാനുണ്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഫ്ലവർ ഉണ്ടായി തന്നെയാണ് കേട്ടോ. കാരണം ഫ്ലവർ ഉണ്ടായി അതിൻ്റെ ആ ഒരു സീസണൊക്കെ കഴിഞ്ഞ് ഇനി ആ ഒരു ഫ്ലവർ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലായിട്ടുള്ള ഫ്ലവറൊക്കെ ഞാനിപ്പോൾ ഇതാ മുറിച്ച് മാറ്റുവാണ്. ഇത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ഒരു വൺ വീക്ക്, ഒരു കൂടിപ്പോയൊരു ടു വീക്ക്, ഈ ഒരു ടു വീക്കിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ മുളകളൊക്കെ വരാൻ തുടങ്ങും. പിന്നെ അതൊക്കെ ബ്രാഞ്ചസ് ആയിട്ട് ഈ ഒരു ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഈ ഒരു സ്പേസൊക്കെ ഫുള്ള് ഇങ്ങനെ എന്താ പറയുക നിറയുന്ന രീതിയിൽ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ വട്ടം വീശിയിട്ട് നമ്മുടെ ഒരു ഹൈഡ്രാഞ്ചി വളരാനും ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മൾ ഈ ഒരു പ്രോപ്പറായിട്ടുള്ള ടൈമിൽ പ്രൂൺ ചെയ്ത് വിടുന്നതിലൂടെ നമ്മുടെ ചെടികൾ ഒരുപാട് ഹൈറ്റിലങ്ങ് നീളത്തിലങ്ങ് പോവാതെ നന്നായിട്ട് തന്നെ ഇങ്ങനെ തിക്കായിട്ട് ഇങ്ങനെ നല്ലൊരു ഷേപ്പിൽ വരാനൊക്കെ ഈ ഒരു പ്രൂണിങ് സഹായിക്കുന്നുണ്ട്. ഇതുപോലെ ഇനി നമുക്ക് രണ്ട് ഹൈഡ്രാഞ്ചി കൂടി ഒന്ന് പ്രൂൺ ചെയ്ത് വിടാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതുകൂടി ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്തുകൊണ്ട് തന്നെ ഞാനിതാ കത്രിക യൂസ് ചെയ്തിട്ടാട്ടോ പ്രൂൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്രിക ആയതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ് ഒന്നും ഒട്ടും തന്നെ ഡാമേജ് ആവാതെ നല്ല സേഫായിട്ട് നമുക്ക് പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റിയിട്ടുണ്ട്. ഇതെൻ്റെ കയ്യിലുള്ള വേറൊരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ നമ്മളിവിടെ കോളാമ്പി ചെടി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലേക്കും ചിലപ്പോൾ ഓരോ ഡിഫറെൻറ്റ് പേരിലൊക്കെ ആയിരിക്കും അറിയപ്പെടുന്നുണ്ടാവുക, എന്തോ അറിയില്ല. അപ്പോൾ നാ ഇതിങ്ങനെ മുരടിച്ച് നിൽക്കുന്ന ഒരു രീതിയിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലുള്ളൊരു മാറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു ചെടിയിലേക്ക് വന്നിട്ടുള്ളത്. കാരണം നല്ലൊരു ഫ്ലവറിങ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നന്നായിട്ട് ഇപ്പോൾ ഇങ്ങനെ തിക്കായിട്ട് നോക്കി ഇവിടെ ഇപ്പോൾ ഗ്യാപ്പ് ഇല്ലാട്ട് വേറൊരു ചെടി വെക്കാൻ പോലും അത്രയും ആ ഒരു വേക്കൻ്റ് ആയിട്ട് കിടന്ന എല്ലാ സ്ഥലവും നല്ല രീതിയിൽ തന്നെ ഫില്ലാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ ഇങ്ങനെ വളർന്ന് കയറിയിട്ടുള്ളത്. അപ്പം എന്തായാലും നല്ല ഒരു മാറ്റം തന്നെയാണ് നമ്മൾ ആ ഒരു ഹാർഡ് പ്രൂണിങ് ചെയ്തതിലൂടെ ഇതിന് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പ്രൂൺ ചെയ്യാനുള്ളത് നമ്മുടെ റോസാ ചെടിയാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വള്ളി റോസാണ്. ഇതിനെ ഞാനിപ്പോൾ പടർത്തി വിട്ടിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കവുങ്ങിലാട്ടോ. അപ്പോൾ ഈ ഒരു കവുങ്ങിൻ്റെ ഒരുപാട് ഹൈറ്റേക്ക് അങ്ങ് പടരാനൊന്നും അനുവദിച്ചിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഒരു ലെവലുള്ള ആ ഒരു ഹൈറ്റ് വരെ നമ്മളിങ്ങനെ പടർത്തിയിട്ട് ബാക്കി ഇങ്ങനെ വരുന്നതൊക്കെ ഫുള്ള് ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ താഴേക്കാനാക്കിയിട്ട് വീണ്ടും ആ ഒരു ലെവലിലേക്ക് ഇങ്ങനെ കയറ്റി ആ രീതിയിലാട്ടോ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഇത് നമ്മളിതാ ഈ ഒരു ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ലെവലിൽ വെച്ചിട്ടാട്ടോ കട്ട് ചെയ്യണത്. ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ റോസാ ചെടിക്ക് നമ്മളിപ്പോൾ സോഫ്റ്റ് പ്രൂണിങ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ഇത് നമ്മൾ കുറേ മുന്നായിട്ട് നമ്മൾ നന്നായിട്ടൊരു ഹാർഡ് പ്രൂണിങ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനുശേഷം നല്ല രീതിയിൽ തന്നെ പുതിയ തളിരൊക്കെ വന്ന് പിന്നീട് വന്നിട്ടുള്ള ബ്രാഞ്ചസൊക്കെ ആയാലൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇപ്പോൾ അധികം ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിന് ഇനി അടുത്തൊന്നും നമുക്കങ്ങനെ ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഫുള്ള് ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചസാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ളത് പൂക്കളൊക്കെ ഒരുപാട് ഇതിൽ നമുക്ക് ഡെയിലി പൂ ഉണ്ടാവും കേട്ടോ. ഒരുപാട് പൂക്കൾ ഇങ്ങനെ ഡെയിലി ഉണ്ടാവുക. മാത്രമല്ല ചെറിയ ചെറിയ പൂവ് നല്ല രസമായിട്ട് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ട് കൊഴിഞ്ഞു പോയിട്ടുള്ള ഭാഗങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഒരുപാട് ഭാഗങ്ങൾ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടാണ്ട്. അപ്പോൾ ഒരുപാട് ഹൈറ്റിലൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ സോഫ്റ്റ് പ്രൂണിങ് അളവ് തന്നെ ഇപ്പോൾ പൂവുണ്ടായിട്ട് കൊഴിഞ്ഞു പോയിട്ടുള്ള ആ ഒരു ബ്രാഞ്ചസ് ആണെങ്കിലൊക്കെ അവിടെ നിന്ന് ഒരു താഴേക്കൊരു കുറച്ച് വിട്ടിട്ട് നമുക്ക് ഏകദേശം അറിയില്ല, രണ്ട് മൂന്നാല് നോഡിലൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ ദാ മുകളിലേക്കൊക്കെ ഉണ്ട് ഒത്തിരി ഒത്തിരി നമുക്ക് ഈ ഒരു നമ്മുടെ റോസാ ചെടിയിൽ കട്ട് ചെയ്ത് വിടാണ്ട്. എന്തായാലും നമുക്ക് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് വിടാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു ചെടി കാണുന്നുണ്ടല്ലോ, അത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ശംഖുപുഷ്പം ഉണ്ടല്ലോ, അപ്പോൾ ആ ശംഖുപുഷ്പം ഞാനിതിലൂടെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ലെവൽ വരെയാണ് കേട്ടോ നിർത്തുന്നുള്ളൂ. ബാക്കി നമുക്ക് ഒരുപാട് ഹൈറ്റിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്ക് നേരെ പ്രൂൺ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു ലെവലിൽ വിട്ടുവിടുവാണെങ്കിൽ നമുക്ക് ഇനി അടുത്ത പ്രൂണിങ് ആയാലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ദാ നമ്മുടെ ശംഖുപുഷ്പം, വൈറ്റ് ശംഖുപുഷ്പം കേട്ടോ ഈ കാണുന്നത്. എന്തായാലും അതും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അതിൻ്റെ സൈഡിൽ കൂടെ വളരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റോസാപ്പൂവിൽ ആ ഒരു ചുമന്ന റോസാപ്പൂവും കൂടെ ഈ ഒരു ശംഖുപുഷ്പത്തിൽ ആണെങ്കിലും പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി പൂവ് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ട് കേട്ടോ, ഒരു മൂന്നാല് പൂവ് ഇടയിൽ കൂടി.
നമ്മുടെ റോസ് പ്ലാന്റിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതിൽ മിക്ക ദിവസവും നമുക്ക് ഫ്ലവർ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൂണിങ് ആയാലും ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അതിലുണ്ടാകുന്ന റിസൾട്ട് ആയാലും നമുക്ക് അത്രയും ഫാസ്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും.
എന്തായാലും നമ്മുടെ പ്രൂണിങ്ങിന് ശേഷമുള്ള ഒരു കാഴ്ചയാട്ടോ ഇത്. അപ്പോൾ നല്ല ബുഷിയായിട്ട് നമ്മുടെ ആ ഒരു ചെടി നന്നായിട്ട് നല്ല ബുഷിയായിട്ട് നല്ല കൊണ്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരാൾ നോക്കി നല്ല ഹൈറ്റിൽ പോകുന്നുണ്ട്. അപ്പോൾ ആളങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അപ്പോൾ എല്ലാം ഒരേ ലെവലിൽ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു കമ്പ് നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് വിടാം. അപ്പോൾ അതിൽ തന്നെ അതിൻ്റെ അറ്റത്തായിട്ട് നന്നായിട്ട് ഫ്ലവറൊക്കെ ഉണ്ടായതിന് ശേഷം ആ ഒരു ഫ്ലവർ കൊഴിഞ്ഞ് പോയിട്ട് ആ ഒരു ഭാഗത്താ നോക്കി ചെറിയ രീതിയിലൊന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതുകൂടി ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കാം നമുക്ക് കയ്യോടെ അങ്ങ്. ഞാനിപ്പോൾ ദാ ഈ ഒരു ലെവലിലാട്ടോ കട്ട് ചെയ്യുന്നത്. കാരണം ഒരുപാട് നീളത്തിലങ്ങ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നല്ലൊരു ഹാർഡ് പ്രൂണിങ് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഗ്രോ ചെയ്ത് നല്ല ബുഷിയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ഉണ്ടായി കൊഴിഞ്ഞ് പോയ ഭാഗങ്ങൾ അതേപോലെ തന്നെ നമുക്ക് വേണ്ടാത്തതായിട്ട് തോന്നുന്ന ആ ഒരു ഭാഗങ്ങൾ മാത്രം ഒന്ന് കട്ട് ചെയ്തൊന്ന് ഈ ഒരു ഭാഗം ഒന്നുകൂടി ഒന്ന് ബുഷിയാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്ന ആ ഒരു ചെറിയ ചെറിയ കമ്പുകളുണ്ടല്ലോ. അപ്പോൾ ഈ കമ്പുകൾ മാത്രം മതി നമുക്ക് പുതിയ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു പോട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് മണ്ണിലാണെങ്കിലും പോട്ടി മിക്സറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതിന് നട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ കേട്ടോ നമ്മളിവിടെ ഒരുപാട് പ്ലാന്റ്സുകൾ പുതുതായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുല്ലിൻ്റെ തലയും കൂടി ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാലും നമ്മുടെ ഈ ഒരു ഗാർഡനിൽ കുറച്ചുകൂടി ഒന്ന് നമ്മുടെ കാടൊക്കെ ഒന്ന് പറിച്ച് സെറ്റാക്കാനുണ്ട്. അപ്പോൾ എന്നാലും അത് നമുക്ക് വഴിയേ ചെയ്യണം. അതേപോലെ തന്നെ ഗൈസ്, നമ്മളെല്ലാവരും കാണുന്നൊരു കാഴ്ചയാണല്ലോ, ഒരു സീസണൊക്കെ കഴിയുമ്പോൾ ഈ വലിയ വലിയ മരങ്ങളുടെയൊക്കെ ഇലകൾ ഫുള്ള് പൊഴിഞ്ഞു പോയിട്ട് അതിലൊരുപാട് പുതിയ ഇലകളൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് വരുന്നത്. അപ്പോൾ അതും ഒരുതരം പ്രൂണിങ്ങാണ്. അതൊക്കെ നാച്ചുറലായിട്ട് നടക്കുന്ന പ്രോസസ്സിലൂടെയുള്ള ഓരോ പ്രൂണിങ്ങുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ചെടികൾക്കും പ്രൂണിങ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി രേഖപ്പെടുത്താൻ വേണ്ടി മറന്നു പോവില്ലേ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ.